നായയുടെ വാല് പന്തീരണ്ട് കാലം കുഴലിലിട്ടാലും അത് വളഞ്ഞേ ഇരിക്കൂ എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ഗോദി മീഡിയയുടെ കാര്യം. ഗോദി മീഡിയ തെരഞ്ഞെടുപ്പ് സർവേകൾ നടത്തുന്ന കാര്യത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകും എന്നാണ് നാമൊക്കെ കരുതിയത്. കാരണം പ്രധാനപ്പെട്ട സർവേ വിദഗ്ധന്മാരും ചാനലിൻ്റെ മേധാവിമാരുമൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ചാനൽ ചർച്ചാമുറികളിലിരുന്ന് പൊട്ടിപ്പൊട്ടി കരയുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ അതിൽ ആഹ്ലാദിച്ച് ചിരിച്ചതാണ്. ഇവർ നേർവഴിക്ക് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ കണക്ക് കൂട്ടിയതാണ്. പക്ഷേ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഈ ഗോദി മീഡിയകളും ഈ സർവേക്കാരും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന പ്രീപോൾ സർവേ ഫലങ്ങൾ കാണുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പന്തീരണ്ടുകാലം കുഴലിലിട്ട നായയുടെ വാലിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ഈ ചാനലുകൾക്ക് ഇപ്പോഴുമുള്ളത് എന്ന് ബോധ്യപ്പെടുകയാണ്. ഹരിയാനയിലെ ജനഹിതം ബി ജെ പിക്ക് സമ്പൂർണ്ണമായി എതിരാണ് എന്നുള്ള കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വ്യക്തമായതാണ്. സാധാരണഗതിയിൽ ഈ ഹരിയാനയിലെ ജനവിധി അവർ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് മാറ്റമുണ്ടായി. കോൺഗ്രസിനും ബി ജെ പിക്കും ഒപ്പത്തിനൊപ്പം സീറ്റുകൾ നൽകിയതിലൂടെ ഹരിയാന ജനത വിധി എഴുതിയത് ബി ജെ പിക്കെതിരെയായിരുന്നു, മോദിക്കെതിരെയായിരുന്നു. കഴിഞ്ഞ തവണ പത്തിൽ പത്തും നേടിയതാണ്. അവിടെ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന സ്വതന്ത്ര സർവേ ഏജൻസികളുടെ ഫലങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണ ആധിപത്യമാണ് പ്രവചിക്കുന്നത്. അൻപത്തി ഒൻപത് സീറ്റുകൾ വരെ പ്രവചിക്കുന്നുണ്ട്. congress കേവല ഭൂരിപക്ഷം മറികടക്ക് മറികടന്ന് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുന്ന സർവേകളുണ്ട്. അറുപതിലധികം സീറ്റുകൾ നേടുമെന്ന് പ്രവചിക്കുന്നവരുണ്ട്. ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റ് പോലും തികച്ചു കിട്ടില്ല എന്ന് ഒരു പൊതുധാരണ സൃഷ്ടിക്കപ്പെട്ടിരിക്കുമ്പോൾ അവരുടെ സഖ്യകക്ഷിയായിരുന്ന ജെ ജെ പി ഇപ്പോൾ അവരോടൊപ്പമില്ല. ബി ജെ പിക്ക് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയെ മാറ്റേണ്ടി വന്ന സാഹചര്യം പോലും അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും ഒരു ന്യൂനപക്ഷ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോഴും ടൈംസ് now പോലെയുള്ള ചാനൽ സർവേ നടത്തി പറയുന്നത് ബി ജെ പി അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും, നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ നേടും എന്നതാണ്. ഹരിയാനയുടെ ജനവിധി എന്താണ് എന്നുള്ളത്, ജനങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ അതിനുശേഷം വന്നിട്ടുള്ള സ്വതന്ത്ര സർവേകളിലൂടെ ഒക്കെ ബോധ്യപ്പെടുമ്പോഴും ഇവർ പറയുന്നത് അങ്ങനെയല്ല എന്നുള്ളതാണ്. കർഷക സമരമുണ്ടാക്കിയ വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. വനിതാ ഗുസ്തി താരങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളിൽ ഉണ്ടായിരിക്കുന്ന വലിയ അമർഷമുണ്ട്. അവരാണല്ലോ ഹരിയാനയുടെ ഒരു പ്രധാന വോട്ട് വിഭാഗം. ആ ജനത ബി ജെ പിക്കെതിരെ വിധി എഴുതാൻ കാത്തിരിക്കുകയാണ് എന്ന് ബോധ്യമുള്ളപ്പോഴും ബി ജെ പി ജയിക്കുമെന്ന് ഇവർ പറയുകയാണ്. നാനൂറ്റി പതിമൂന്ന്, നാനൂറ്റി ഇരുപത്തി മൂന്ന്, നാനൂറ്റി അൻപത് ഒക്കെ മോദിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ അതേ ആളുകൾ B J P നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നങ്ങ് പറയുകയാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ വരെ പ്രവചിച്ചവരാണ് ഈ ടൈംസ് now, നമ്മുടെ നവിക കുമാറിന്റെ ചാനൽ ഇ ടി ജി എന്ന് പറയുന്ന ഏജൻസിയുമായി ചേർന്ന്. അവർ ഇപ്പോൾ പറയുന്നു ബി ജെ പി അവിടെ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അങ്ങനെയാണെങ്കിൽ മൂന്ന് സ്വതന്ത്രന്മാരെ കൂടി കിട്ടിയാൽ ബി ജെ പിക്ക് ഭരിക്കാം. ഇപ്പോൾ പോലും ബി ജെ പിക്ക് അവിടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. ഒരു ന്യൂനപക്ഷ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. എന്നിട്ടും ഇത്രയും വലിയ ജനകീയ അമർഷം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വീണ്ടും അവിടെ അധികാരം കിട്ടുമെന്ന് പറയണമെങ്കിൽ അതിന് ഇച്ചിരി ഉളുപ്പൊന്നും പോരാ. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം പേരുടെ പിന്തുണ കോൺഗ്രസിന്റെ യുവ നേതാവായ ദീപേന്ദർ ഹൂഡയ്ക്കാണ്. അവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്കും മുൻ മുഖ്യമന്ത്രിക്കും ഒക്കെ വളരെ ചെറിയ ആള് ശതമാനം ആളുകളുടെ പിന്തുണയേ ഉള്ളൂ. അങ്ങനെ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ജനങ്ങളുടെ പൊതുവികാരത്തെ പാടെ മാറ്റിമറിക്കുന്ന തരത്തിൽ സർവേ ഫലങ്ങൾ നടത്തി. ഇത് നമ്മൾ കർണാടകയിൽ കണ്ടു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടു, തെലങ്കാനയിൽ കണ്ടു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇവർ ആദ്യമേ ഒരു അജണ്ട അങ്ങ് സെറ്റ് ചെയ്യുകയാണ്. ബി ജെ പി ഇതാ ജയിക്കാൻ പോകുന്നു, മോദിയുടെ തരംഗമുണ്ടാകാൻ പോകുന്നു. ഹരിയാനയിൽ ഇവർ എന്തു പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്? നരേന്ദ്രമോദിയുടെ പ്രഭാവം പറഞ്ഞു. ആ പ്രഭാവം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ ഞെങ്ങിയും ഞെരങ്ങിയുമാണ് ഭരിക്കുന്നത് എന്നുള്ള കാര്യം. ഹരിയാനയിലെ ബി ജെ പി സർക്കാരിന്റെ മേന്മ പറഞ്ഞു. ആ മേന്മ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന പാർട്ടി തന്നെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ പോലും മാറ്റേണ്ടുന്ന സാഹചര്യമുണ്ടായി. കർഷക സമരത്തെ ഹരിയാനയിലെ ബി ജെ പി സർക്കാർ നേരിട്ട സാഹചര്യം. ഇപ്പോൾ പുതിയ മുഖ്യമന്ത്രിയുടെ കീഴിലും അവിടെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ള നിലയിൽ കാര്യങ്ങൾ വരുന്നു. വലിയ പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട്. മധ്യപ്രദേശ് മോഡലിൽ സ്ത്രീകൾക്ക് കുറെ പൈസ കൊടുക്കാനുള്ള നീക്കമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ഹരിയാന ജനത ബി ജെ പിയോട് മറുപടി പറയാനിരിക്കുമ്പോൾ അതിനെ മറികടന്ന് ബി ജെ പി അവിടെ ജയിക്കും എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിൽ, അതായത് ബാക്കിയുള്ള സ്വതന്ത്ര ബി ജെ പിയോട് ആഭിമുഖ്യം പുലർത്തുന്ന സ്വതന്ത്ര ഏജൻസികൾ പോലും പറയുന്ന കാര്യം നൂറ് ശതമാനം ബി ജെ പി അവിടെ പരാജയപ്പെടും, അവർക്ക് ഇരുപത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ അത് മഹാഭാഗ്യം എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോഴാണ് ഈ ഗോദി മീഡിയക്കാർ അവിടുത്തെ പൾസ് എന്താണ് എന്ന് തിരിച്ചറിയാതെ ഇമാതിരി തട്ടിവിടലുകൾ നടത്തുന്നത്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടുമെന്ന് പ്രവചിച്ച ആശാന്മാരാണ്. അവരിൽ നിന്ന് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ആളുകളുടെ മുന്നിൽ നാണം കെടുന്ന കാര്യത്തിൽ ഇവർക്ക് ഈ ഉളുപ്പ് അതൊരു ഭയങ്കരമായ ഉളുപ്പാണ് എന്നുള്ളത് പറയാതിരിക്കാനാകുന്നില്ല.
ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വലിയ പ്രതിഷേധം അരങ്ങേറിയപ്പോൾ ഇന്ത്യയുടെ മുൻ വിദേശകാര്യമന്ത്രിയും congress നേതാവുമായ സൽമാൻ ഖുർഷിദ് നടത്തിയ ഒരു പരാമർശം സംഘികളിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ബംഗ്ലാദേശിൽ അരങ്ങേറിയത് ഇന്ത്യയിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ സൽമാൻ ഖുർഷിദ് നൽകിയത്. പക്ഷേ അത് സൽമാൻ ഖുർഷിദ് ഒരു രാജ്യദ്രോഹിയാണ്, അരാജകവാദിയാണ് എന്ന് മുദ്ര കുത്തുന്നതിലേക്ക് വരെ സംഘികളെ കൊണ്ടുവന്നെത്തിച്ചു. യഥാർത്ഥത്തിൽ സൽമാൻ ഖുർഷിദ് പറഞ്ഞതിൻ്റെ മറ്റൊരു വശം തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നടത്തിയത്. ആ പ്രസംഗത്തിൽ ബംഗ്ലാദേശിൽ സംഭവിച്ചത് എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം വളരെ ലളിതമായി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
Our constitution made the choice for us. We chose in nineteen fifty the uncertainty of freedom. What is happening today, say in Bangladesh, is a clear reminder of us how precious liberty is for us. Many of you are the post-emergency generation. Therefore, it's very easy to take freedom for granted. It is simple to take liberty for granted. It is important that we dwell on the stories of the past to remind us how precious liberty is.
ബംഗ്ലാദേശിലെ ഭരണാധികാരികൾ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും പൗരാവകാശത്തിനും ഒന്നും ഒരു വിലയും നൽകാതിരുന്നത് കൊണ്ടുണ്ടായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയിലെ പൗരാവകാശങ്ങൾ, ഇന്ത്യയുടെ ഭരണഘടന, അതൊക്കെ പരമപവിത്രമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് സംസാരിച്ചത്. സൽമാൻ ഖുർഷിദും പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. നമ്മുടെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായി അതിൻ്റെ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകും. ബംഗ്ലാദേശിൽ കണ്ടത് അതാണ്.